എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ pmkisan Samman നിധിയിൽ സറണ്ടർ ചെയ്തവരാണോ? നിങ്ങൾക്ക് pmkisan Samman Nidhi വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ സറണ്ടർ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ സുവർണാവസരം വന്നിരിക്കുകയാണ്. അങ്ങനെ സറണ്ടർ ചെയ്തവർക്ക് ഇപ്പോൾ തിരിച്ച് pmkisan Samman നിധിയിൽ തന്നെ കയറാൻ സാധിക്കുന്നതാണ്. അതിനായിട്ടുള്ള പുതിയ മാർഗങ്ങളൊക്കെ കേന്ദ്രം കൊണ്ടുവന്നിരിക്കുകയാണ്. കേന്ദ്രത്തിന്റെ വെബ്സൈറ്റിൽ ഇപ്പോൾ അത് വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ സറണ്ടർ ചെയ്ത് നിങ്ങൾക്ക് ഇനി pmkisan Samman നിധിയിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളത് ഉപയോഗിക്കുക. അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ വ്യക്തമായി കാണിച്ചു തരാം. വീഡിയോയിലേക്ക് പോകാം. അതിനായി നമ്മൾ ഗൂഗിളിൽ കയറി pmkisan എന്ന് സെർച്ച് ചെയ്യുക. പി എം കിസാന്റെ വെബ്സൈറ്റിലേക്ക് നമ്മൾ ലോഗിൻ ആവും. അത് സ്ക്രോൾ ചെയ്ത് താഴെ വരുന്ന സമയത്ത് നമുക്കിവിടെ പുതുതായിട്ടൊരു സറണ്ടർ റീവൊക്കേഷൻ റിക്വസ്റ്റ് എന്നുള്ളത് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കാം, ആധാർ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണോ അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഏതാണ് കൊടുക്കുന്നത് വെച്ചാൽ അതിൻ്റെ നമ്പർ അവിടെ എൻ്റർ ചെയ്യുക. ഞാനിപ്പോൾ ആധാർ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഇവിടെ ആധാർ നമ്പർ എൻ്റർ ചെയ്യുകയാണ്. അതിനുശേഷം താഴെ കാണിച്ചിരിക്കുന്ന ക്യാപ്ച അതുപോലെ തന്നെ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. വളരെ ചെറിയ അക്ഷരത്തിലാണ് അത് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് വായിച്ച് നോക്കിയിട്ട് തന്നെ എൻ്റർ ചെയ്യുക. എന്നിട്ട് ഗെറ്റ് ഒ ടി പി എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ ഫോൺ നമ്പറിലേക്ക് നമുക്കൊരു ഒ ടി പി വരും. ആ ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വെരിഫൈഡ് ഒ ടി പി എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കും. രജിസ്ട്രേഷൻ ചെയ്ത ഡേറ്റ്, നമുക്ക് എത്ര ഇൻസ്റ്റാൾമെൻറ്റ് പ്രോസസ്ഡ് ആയിട്ടുണ്ട്, ബെനിഫിഷ്യറി സ്റ്റാറ്റസ് അക്സെപ്റ്റ് ആണോ എന്നുള്ള കാര്യങ്ങളെല്ലാം കാണാനായിട്ട് സാധിക്കും. സബ്മിറ്റ് ചെയ്ത ഡേറ്റ്, നമ്മൾ സറണ്ടർ ചെയ്ത ഡേറ്റ് അവിടെ കാണാൻ സാധിക്കും. അതിന് താഴെ കാണിച്ചിരിക്കുന്ന കോളത്തിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിന് തൊട്ട് താഴെ കാണുന്നതിനകത്ത് നിങ്ങൾക്ക് തിരിച്ചു വരാൻ താല്പര്യമുണ്ടോ എന്നുള്ളതാണ്. യെസ് കൊടുക്കുക. ആ യെസ് എന്നുള്ളിടത്ത് ടിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്കിനി ekyc ചെയ്യണം. ആ ekyc എന്ന് കൊടുത്തിരിക്കുന്നിടത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കൊരു കൺസേൺ ആണ് വരുന്നത്. അതിൻ്റെ തൊട്ട് താഴെയുള്ള കോളത്തിൽ ടിക്കറ്റ് കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആധാറുമായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഫോൺ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. ഒ ടി പി എന്റർ ചെയ്ത് വെരിഫൈ ഒ ടി പി എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ദാണ്ട് നമ്മൾ സക്സസ്ഫുള്ളായിട്ട് റീവോക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി അത് അവരുടെ ഒരു വെരിഫിക്കേഷൻ കഴിയുമ്പോഴത്തേക്കും അത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ വീണ്ടും pmkisan Samman നിധിയിലേക്ക് കയറുന്നതാണ്. നിങ്ങളുടെ ഇതുവരെ മുടങ്ങിയിട്ടുള്ള പേയ്മെൻറ്റ് കയറുമെന്നുള്ളതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ സറണ്ടർ റിക്വസ്റ്റ് മാറ്റി നമുക്ക് വീണ്ടും അപേക്ഷയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇവിടെ വെരിഫിക്കേഷൻ ചെയ്യും. വെരിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ തൊട്ട് താഴെ തന്നെ ഇതിൻ്റെ സ്റ്റാറ്റസ് അറിയാനായിട്ട് സാധിക്കും. ആ സ്റ്റാറ്റസ് വഴി നിങ്ങൾക്ക് ഇത് വെരിഫൈ ചെയ്തോ ഇല്ലയോ, അപ്രൂവൽ ആക്കിയോ എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അവിടെ കാണാൻ സാധിക്കും. ഇതൊരു വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് മാത്രമാണ് ഇത് അപ്രൂവൽ തരിക. അപ്പോൾ ഇപ്പോഴെങ്കിലും ചെയ്തെങ്കിൽ മാത്രമേ pmkisan Samman നിധിയുടെ ഇരുപതാമത്തെ ഗഡുവ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അങ്ങനെ സറണ്ടർ ചെയ്തിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കുക. ഉപയോഗിച്ച് നിങ്ങളുടെ പി എം കിസാൻ സമ്മാനത്തിൽ നിങ്ങൾക്ക് വീണ്ടും തിരിച്ചു കയറാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.